Hello guys, Rafi adoor. Dubai ഊരുതണ്ടലിൻ്റെ ഭാഗമായിട്ടുള്ള അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്നുള്ളത് കറാമയിലാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇൻട്രോ പറയാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഈ കറാമ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഊരുതണ്ടി ഊരുതണ്ടി ഇങ്ങനെ നടക്കുവാണ്. ഇവിടെ നല്ലൊരു വൈബാണ്. പല പല ബിസിനസ്മാന്മാർ പയറ്റിത്തെളിഞ്ഞ ഒരു സ്ഥലമാണ് ഈ കറാമ എന്ന് കേട്ടിട്ടുണ്ട്. അറ്റ്ലസ് രാമചന്ദ്രനും ലുലുവിൻ്റെ ചെയർമാനായ യൂസുഫ് അലിയൊക്കെ ഇവിടെ കിടന്ന് പയറ്റി തെളിഞ്ഞിട്ടാണ് അവരൊക്കെ വലിയ വലിയ നിലയിലെത്തിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ലുലു സെൻറ്ററിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ലുലു സൂപ്പർ മാർക്കറ്റും അതിനോട് അടുത്ത് തന്നെ കാണാൻ കഴിയും. ഞാൻ ആദ്യമായിട്ടാണ് ലുലു സെൻറ്റർ കാണുന്നത്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യകാല ബിസിനസ് സംരംഭം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റ്ലസ് രാമചന്ദ്രനൊക്കെ ഇവിടെ കടന്നിട്ടാണ് ഒരുപാട് ബിസിനസ്സൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തത്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് തകരുകയും പിന്നെ അദ്ദേഹം യു എയുടെ ജയിലിലൊക്കെ ആയിരുന്നു കുറച്ച് നാൾ. പിന്നെ അദ്ദേഹത്തിന് പ്രായമായി കാരണം അദ്ദേഹം മരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ ഒരു മണ്ണിലാണ് ഞാനിപ്പോൾ ഉള്ളത്, കറാമ. നമ്മളങ്ങനെ കറാമ സെൻറ്ററും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ കിടന്നൊന്ന് കറങ്ങി, എന്നത്തേം കൂട്ടും വഴി അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് കറങ്ങി. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ രാത്രികാലങ്ങളിൽ. നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നതാണ് കറാമ സെൻറ്റർ. ഞാനങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇതാണ് കറാമ സെൻറ്ററിൻ്റെ ഒരു ഭാഗത്തെ എൻട്രൻസ്. ഇതുവഴി പോകുമ്പോൾ നമുക്ക് കല്യാൺ ജുവലറി കാണാൻ കഴിയും, ഭീമ ഗോൾഡ് കാണാൻ കഴിയും, മലബാർ ഗോൾഡ് കാണാൻ കഴിയും. അങ്ങനെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡുകളും ഇവിടെയുണ്ട്. പിന്നെ ബോച്ചയുടെ ബോബി ചെമ്മണ്ണൂർ, ഇതെല്ലാം നമുക്ക് ഈ ഒരു കറാമ സെൻറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരുമാതിരിപ്പെട്ട ടോപ്പ് ബ്രാൻഡ് എല്ലാം ഈ ഒരു കറാമ സെൻറ്ററിൻ്റെ ഉള്ളിൽ ഇവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. പിന്നെ പൊന്നാക്കാരൻ്റെ കട എന്ന് പറഞ്ഞ ഒരു ചായക്കട കണ്ടു. ഒരു പേരിലൊരു കൗതുകം പോലെ തോന്നി. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി ഇങ്ങോട്ടും അങ്ങോട്ടുമൊക്കെ നടക്കുകയാണ്.
അങ്ങനെ നടക്കുമ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഒരാളെ വണ്ടിയിൽ വെച്ച് കാണുന്നത്. മറ്റാരുമല്ല, നമ്മുടെ മല്ലു ട്രാവലറാണ്. ആ ഓക്കെ ഓക്കെ. നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളെ മനസ്സിലായോ?
Hello, hi hi.
അറിയാത്ത ആരും ഉണ്ടാവില്ല. ഞാൻ ഒരു ബിഗ് ഫാനാണ്. ഞാൻ ഒമാനിൽ നിന്ന് വന്നതാണ് വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
Thank you. ആണോ? ഇവിടെ കറങ്ങാൻ വന്നാ എന്താ?
ഞാൻ ഞാൻ ജസ്റ്റ് വ്ളോഗിങ് കാര്യങ്ങളൊക്കെ, ഞാൻ വിസ ഇപ്പോൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേ.
ഒമാൻ.
ഗൈസ്, അങ്ങനെ നമ്മൾ വളരെ യാദൃശ്ചികമായി മല്ലുവിനെയൊക്കെ കണ്ടു. ഇങ്ങനെ തേരാപ്പാര അലയുകയാണ്, കറാമ സെൻറ്ററിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. മല്ലു നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ ജാടയോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഞാൻ കണ്ടുകൊണ്ട് പറയുന്നല്ല, ഒരു ജാടയൊന്നും എന്നെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ബ്രോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. അങ്ങനെ വലിയ ജാടയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാട്ടോ. അങ്ങനെ മനുഷ്യന്മാർ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. എന്നോട് വലിയ ജാടയൊന്നും കാണിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ എങ്ങനെ പറയുന്നത്. ഞാൻ കണ്ടുകൊണ്ട് പുള്ളിയെ പൊക്കി പറയുന്നൊന്നുമല്ല. പുള്ളി ഞാൻ ബ്രോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഞാൻ ഇപ്പം ഇറങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് പെട്ടെന്ന് തന്നെ ഇങ്ങ് ഇറങ്ങി വന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്ന് എൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. മനുഷ്യന്മാരെ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അങ്ങനെ നമ്മൾ മല്ലുവിനെയൊക്കെ കണ്ട് സന്തോഷത്തിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് മാമുക്കോയാസ് എന്ന് പറഞ്ഞ ചായക്കട കണ്ടത്. ഈ കറാമയിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാളീസിൻ്റെ ഹോട്ടലുകളുടെ ഒരു ചാകര തന്നെയാണ്, ഒരു നീണ്ട നിര തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കുക. നമ്മുടെ പുതിയ പുതിയ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു ഊരുതണ്ടൽ വീഡിയോയുമായിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.